Sir, please side sir. ചേട്ടാ, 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 side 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 side, എല്ലാ സൈഡ് തന്നെ. പ്രവീൺ ചേട്ടാ, പ്രവീൺ ചേട്ടാ, ഒരു സൈഡ്.
അത് വ്യക്തിപരമായിട്ട് അവർ കാണണമെന്ന് പറഞ്ഞ് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, വയനാട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ അവർ ഉണ്ട്. രണ്ടാഴ്ചത്തെ പ്രോഗ്രാമായിട്ടുണ്ട്. അപ്പോൾ അവർ വിവിധ ആളുകളെ കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. എങ്കിലും പ്രധാനമായിട്ടും വന്യ ജീവികളുടെ ആക്രമണം, അതിലൂടെ കാർഷിക മേഖലയിലെ കർഷകർ നേരിടുന്ന, സാധാരണക്കാർ നേരിടുന്ന വലിയ പ്രതിസന്ധികൾ, അതിലവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, സഹായിക്കണമെന്നൊക്കെ അവരോട് പറഞ്ഞു. അതുപോലെ തന്നെ ചിപ്പിലിത്തോട് വഴി ഒരു ബൈപ്പാസിനുള്ള സാധ്യതകൾ, അപ്പോൾ വയനാട്ടിലേക്കുള്ള യാത്രക്കാർക്ക് അടിവാരത്ത് നിന്ന് മുകളിലേക്ക് പോകുന്നത് അതിൻ്റെ ഒരു ദുരിതവും വളരെയധികം വിഷമമുള്ളത്, അതിനൊരു പരിഹാരത്തിന് തുരങ്കപാത അതിൽ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു റോഡ് കൂടി സഹായകമായിരിക്കും ഒരു ബൈപ്പാസിനുള്ള സാധ്യതകൾ, അക്കാര്യവും അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രധാനമായിട്ടും ഈ രണ്ട് മേഖലകളാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്, എൻ്റെ ഭാഗത്ത് നിന്ന് അവരുമായിട്ട് പങ്കുവച്ചത്. ഈ ഒന്നാമതായിട്ട് ഈ വന്യജീവി മൃഗങ്ങളുടെ ആക്രമണം, അതിൽ കർഷകർ നേരിടുന്ന വലിയ വലിയ ആശങ്കയും ബുദ്ധിമുട്ടുകളും.
ഇങ്ങോട്ട് അഭിപ്രായങ്ങൾ ചോദിക്കുക എന്നല്ലാതെ എന്തെങ്കിലും ആളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ, സജഷൻസ് ഈ പ്രശ്നങ്ങളിൽ?
ഏതിനെക്കുറിച്ച് അവർ തീർച്ചയായിട്ടും അവർ പറഞ്ഞു, ഓൾറെഡി അവർ പാർലമെൻറ്റിൽ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇലക്ഷൻ നിന്നപ്പോൾ എല്ലാവരും ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പാർലമെൻറ്റിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഇത് മാത്രമല്ലാതെ
മറ്റു വിഷയങ്ങളൊന്നും.
ഇല്ല, മറ്റു വിഷയങ്ങളൊന്നും പരാമർശിച്ചില്ല.
കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അതൊരു വിഷയം തന്നെയാണല്ലോ.
ഇത് തീർച്ചയായിട്ടും അക്കാര്യങ്ങളെല്ലാം വളരെ ആങ്സൈറ്റിയോടുകൂടി തന്നെ, ആശങ്കയോടുകൂടി തന്നെ അവർ അവതരിപ്പിച്ചു. ന്യൂനപക്ഷങ്ങൾ സമൂഹത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും എന്ന് അവരുടെ വ്യക്തിപരമായ തലത്തിൽ അവർ പങ്കുവച്ചു. കാരണം അവർക്ക് അത്തരം ആളുകളുമായിട്ട് ഇടപെട്ട് ധാരാളം പരിചയമുണ്ടല്ലോ.